എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നാഷണൽ ഇതായിട്ട് ദുരന്തമായിട്ട്, ദേശീയ ദുരന്തമായിട്ട് മാറ്റി.
ദേശീയ ദുരന്തമായി.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒന്നുമില്ല. നമ്മുടെ സർക്കാർ ഇപ്പോൾ 2013 ആഭ്യന്തരമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. PPE kit ഇല്ല എന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂർ ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ എതിരാളികളാണ് മുസ്ലിം ലീഗും SDPI ഒക്കെ. പക്ഷെ ഞാൻ അവരെയൊക്കെ കണ്ടത് അവരെല്ലാം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം എത്രയോ ആൾക്കാർ സേവാഭാരതിയെ പോലെ BJPയെ പോലെ വേണമെങ്കിലും ഒരു പരിധി കൂടി കടന്ന് പിന്നെ അതിനപ്പുറത്തെ ആൾക്കാരെല്ലാം സഹായിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ഉത്തരവാദിത്തമുള്ള ആരും പറഞ്ഞിട്ടില്ല. സാമൂഹ്യ മാധ്യമങ്ങളെ നോക്കിയിട്ട് നമുക്കൊന്നും ആളുകൾ എന്താണ്, അവർ മുഖമുള്ളവരല്ല. അപ്പോൾ അവരെന്ത് അല്ല, ആ പ്രചരണം കോൺഗ്രസ് അവിടെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി വന്ന് 100 വീട് പ്രഖ്യാപിച്ചു.
അല്ല, ആ ഒരു പ്രചരണത്തോട് BJPയുടെ ഒരു അഭിപ്രായം എന്താണ്?
കോൺഗ്രസ് 100 വീട് പ്രഖ്യാപിക്കുമ്പോൾ 1000 വീട് പ്രളയകാലത്ത് പ്രഖ്യാപിച്ചിരുന്നു കോൺഗ്രസ് പാർട്ടി. നിങ്ങളൊക്കെ മറന്നാലും ഞാനത് മറന്നിട്ടില്ല. ഇപ്പോൾ ഓരോരുത്തർ പ്രഖ്യാപിച്ച കണക്ക് നോക്കുകയാണെങ്കിൽ ഇനി സർക്കാർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, 1000-ലധികം വീടുകൾ വന്നു കഴിഞ്ഞു. ഇതൊക്കെ സത്യമാണോ?
രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന അഭിമാനവേളയിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ പ്രകൃതി ദുരന്തത്തിൽ മനസ്സും ശരീരവും വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ അതിൽ നിന്ന് കരകയറാനുള്ള തയ്യാറെടുപ്പിലാണ് നാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു പ്രകൃതി ദുരന്തത്തിൽ ഒരു നാടിൻ്റെ സമ്പദ്ഘടനയും ഭൂപ്രകൃതിയും ഒന്നാകെ താറുമാറാകുമ്പോൾ കയ്യും മെയ്യും രാഷ്ട്രീയവും സമുദായവും മറന്ന് ഒരുമിച്ചെത്തുന്ന ജനക്കൂട്ടം, അതുതന്നെയാണ് അതിജീവനത്തിൻ്റെ യഥാർത്ഥ കരുത്ത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ksurendran. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നേരിട്ട് വന്ന് ആ ദുരിത കാഴ്ചകളൊക്കെ കണ്ടു. ഒരു നാടിൻ്റെ പ്രധാനമന്ത്രി ഒരു പകൽ മുഴുവൻ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഭൂരിഭാഗവും ദുരന്തഭൂമിയിൽ നേരിട്ടെത്തി ഓരോ മുക്കും മൂലയും കാണുന്നു, പരിക്കേറ്റവരെ നേരിട്ടെത്തി വിവരങ്ങൾ ആരായുന്നു. നിങ്ങളോടൊപ്പം ഞാനുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതിയെന്ന് സംസ്ഥാനത്തെ ഭരണകൂടത്തോട് പറയുന്നു. ഹൃദയത്തെ നുറുങ്ങുന്ന ആ വേദനകൾക്കിടയിൽ കണ്ട ഏറ്റവും മനോഹരമായ ആശ്വാസകരമായ ഒരു കാഴ്ചയായിരുന്നു അത്. ഇനി കേരളത്തിന് വേണ്ടത് പുനരധിവാസമാണ്. സംസ്ഥാന സർക്കാരിന് നിലവിലെ സാഹചര്യത്തിൽ വയനാടിൻ്റെ പുനരധിവാസം എന്നത് അങ്ങനെ സർക്കാരിൻ്റെ കയ്യിൽ ഒതുങ്ങുന്നൊരു കാര്യവുമല്ല. തീർച്ചയായും കേന്ദ്രത്തിൻ്റെ ഒരു കൈത്താങ് ഉണ്ടായേ പറ്റൂ. കേരളം ആവശ്യപ്പെടുന്നത് 2000 കോടിയുടെ ഒരു പാക്കേജൊക്കെയാണ്. കേരളം മുന്നോട്ട് വെക്കുന്നത് തികച്ചും ന്യായമായൊരാവശ്യമല്ലേ? കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായൊരു സമീപനം പ്രതീക്ഷിക്കാമോ?
പ്രധാനമന്ത്രിയുടെ സന്ദർശനം കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയും കൃത്യമായൊരു സന്ദേശം മലയാളികൾക്ക് നൽകുന്നതിന് വേണ്ടിയുമായിരുന്നുവെന്ന് നമ്മളെല്ലാം പിന്നീട് വിലയിരുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭരണപരിചയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ മുഴുവൻ മലയാളികളും വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ഞാനൊരു കാര്യം പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. ഇതിപ്പോൾ കേരളത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണെന്നുള്ള ഒരു വിലയിരുത്തലല്ല പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ഉള്ളത്. ദുരന്തത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും അതിനെ നേരിടുന്ന കാര്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് തന്നെയാണെന്നുള്ള വ്യക്തമായ മെസ്സേജാണ് മോദിജി നൽകിയിട്ടുള്ളത്. അതിൽ ഒരു കാര്യം അദ്ദേഹം സ്പെസിഫിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ പണം ഒരു തടസ്സമാവില്ല എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് ശരിയായി വിലയിരുത്തുന്ന ആർക്കും അവിടെ ആളുകളെ പിന്നെ കുടിയൊഴിപ്പിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, ആ ദുരന്തത്തിൽ എത്ര പേർ മരിച്ചു അല്ലെങ്കിൽ അതിൻ്റെ ആഘാതം എന്താണ് എന്ന് മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ ആ ദുരന്തത്തിൽ നിന്ന് ഇനി ആരെങ്കിലും ഒരു ശ്വാസമെങ്കിലും ബാക്കിയുള്ളവരാരെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള നടപടികൾ നിങ്ങൾ നോക്കിയാൽ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ സത്വരമായിട്ടുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. ഓരോ കാര്യം നോക്കിയാലും അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏതാണ്ട് ഒരു 98% കാര്യങ്ങളും അവിടെ ദ്രുതഗതിയിൽ നടത്തിയത് കേന്ദ്ര സർക്കാരാണ്. ഞാനൊരു കാര്യം പറയാം, അവിടെ പല ആവശ്യങ്ങളും, ഞാൻ പല സൈനിക ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സാധനങ്ങൾ പോലുമില്ല. ഒരു മരം അല്ലെങ്കിൽ ഒരു സാധനം, ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു പ്രദേശം കട്ട് ചെയ്തിട്ട് അവിടുന്ന് മൃതദേഹങ്ങൾ എടുക്കാനുള്ള ഒരു കട്ടർ പോലും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഒരു PPE kit പോലും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള യന്ത്രസാമഗ്രികളെല്ലാം, ആധുനിക രീതിയിൽ ഉപയോഗിക്കുന്ന യന്ത്രസാമഗ്രികളെല്ലാം എത്തിച്ചത് സൈന്യമാണ്. രക്ഷാപ്രവർത്തകർക്ക് ആവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികളെല്ലാം സൈന്യം കൊണ്ടുവന്നു. ആ ഹെലികോപ്റ്ററുകൾ തുരുതുരാ വന്ന് അവിടെ ഭക്ഷണവും മരുന്നും എത്തിച്ചു. മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള സംവിധാനം. നമുക്ക് വളരെ നമ്മളൊരു ഈ അടുത്ത കാലത്തൊന്നും ഒരു ദുരന്ത മുഖത്ത് കാണാത്ത അത്രയും വലിയ ഏകോപനം. പാർലമെൻറ്റിൽ ചോദ്യത്തിന് മറുപടിയായിട്ട് സർക്കാർ തന്നെ പറഞ്ഞു, PMO നേരിട്ടാണത് വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് ആദ്യ ദിവസം മുതൽ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മുഴുവൻ റെക്കോർഡ്സ് ഉണ്ടായിരുന്നു. സർക്കാർ വഴിയും അല്ലാതെയും മറ്റു വഴിയിലൂടെയെല്ലാം, സാമൂഹ്യ സംഘടനകൾ വഴിയും രാഷ്ട്രീയ പാർട്ടികൾ വഴിയെല്ലാം പരമാവധി വിവരങ്ങൾ സമാഹരിച്ചിട്ടാണ് പ്രധാനമന്ത്രി ദുരന്തമുഖത്തെത്തുന്നത്. അദ്ദേഹം കാണേണ്ടവരെയൊക്കെ കണ്ടു, പോവേണ്ട സ്ഥലങ്ങളിലെല്ലാം കണ്ടു. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് അദ്ദേഹം ശരിയായി മനസ്സിലാക്കി. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എല്ലാവരും അതൊരു ആത്മാർത്ഥതയുള്ള വാക്കുകളാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിയും നടത്തിയിട്ടില്ലാത്ത തരത്തിലുള്ള അന്വേഷണങ്ങളാണ് പ്രധാനമന്ത്രി ഇതിനുവേണ്ടി നടത്തിയത്, സഹായങ്ങളാണ് നടത്തിയത്. നമ്മുടെ ഭാവിയിൽ ഇതിൻ്റെ പുനരധിവാസത്തിൻ്റെ കാര്യത്തിലും കൃത്യമായിട്ടുള്ള കേന്ദ്ര ഇടപെടൽ. ഈ പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണാത്തൊരു കാര്യമുണ്ട്.
ഏതാണ്ട് 600 കോടി രൂപയോളം ഇപ്പം തന്നെ ദുരന്ത പ്രതിരോധത്തിനുള്ള കാശ് നമ്മുടെ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഈ വർഷത്തെ ബജറ്റിലും രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള അഡ്വാൻസ് തുക നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടല്ല ഇതൊന്നും, പണം ഇഷ്ടം പോലെ ഉണ്ട്, ഇനിയും ആവശ്യത്തിനുള്ള പണം വരും. പക്ഷേ നമ്മൾ ഓരോ ദുരന്തം കഴിയുമ്പോഴും എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മുടെ മുമ്പിൽ പുത്തുമലയുടെ അനുഭവമുണ്ട്, പുനരധിവാസത്തിൻ്റെ അനുഭവമുണ്ട്, കവളപ്പാറയുടെ പുനരധിവാസത്തിൻ്റെ അനുഭവമുണ്ട്, പെട്ടിമുടിയുടെ പുനരധിവാസത്തിൻ്റെ അനുഭവമുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് സർക്കാർ ശരിയായ പാഠങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വയനാടിനെ പുനരധിവസിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് പ്രധാനമന്ത്രിക്കും ഉള്ളത്.
ഇനി ഒരു പുനരധിവാസം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രഥമ ഒരു പാക്കേജ് എന്ന രീതിയിൽ മുന്നോട്ട് വെക്കുന്നത് ആ ഒലിച്ചുപോയ ദേശം അതുപോലെ മറ്റൊരിടത്ത് ടൗൺഷിപ്പായി പുനഃസ്ഥാപിക്കുക, അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് ഈ സർക്കാർ പറയുന്ന രീതിയിൽ ഒരു 2000 കോടിയുടെ ഒരു പാക്കേജാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഇത് കൃത്യമായ ഒരു ആവശ്യം തന്നെയാണ്.
അല്ല, അതിലൊരു കാര്യം വളരെ വ്യക്തമാണ്. ഇനി വീണ്ടും ആളുകളെ ചൂരൽമലയിലോ മുണ്ടക്കൈയിലോ കൊണ്ടുപോയി നമുക്ക് താമസിപ്പിക്കാനാവില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് സർക്കാർ ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്, മറ്റെവിടെയെങ്കിലും അതേപോലെ ഒരു പുനരധിവാസം, അതേപോലെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിൽ കുറേയധികം സാങ്കേതികമായ തടസ്സങ്ങളുണ്ട്. കാരണം ഇത്രയധികം കുടുംബങ്ങളെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഭൂമി നമ്മുടെ കയ്യിൽ ഒറ്റ പ്ലോട്ടിൽ നമുക്ക് ലഭ്യമാണോ, അതല്ല വേറെ വേറെ സ്ഥലങ്ങളിലാണോ? പട്ടയഭൂമി കൊടുക്കുന്നത് പോലെ നമ്മൾ ആറളത്ത് കൊടുത്തു അല്ലെങ്കിൽ വേറെ ഇടുക്കിയിൽ കൊടുത്തു എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കൊണ്ടുപോയി തള്ളുന്ന ഒരു സമീപനമല്ലല്ലോ. ശരിയായ അവരെ പുനരധിവസിപ്പിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഭൂമി എങ്ങനെയാണ്, അതിന് ആവശ്യമായിട്ടുള്ള സ്ഥലം എവിടെ നിന്ന് കിട്ടും, അതിന് എത്ര കാലം അതിനെടുക്കും, അതുവരെ അവരെ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ വീട് വെക്കുക അല്ലെങ്കിൽ പിന്നെ അവർക്ക് താമസം ഒരുക്കുക എന്നൊക്കെ പറയുന്നത് സർക്കാരിന് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. പക്ഷേ ഇങ്ങനെ ഒരു ടൗൺഷിപ്പ് എന്നുള്ള ആശയം നടപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു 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 ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇപ്പം ഞാനവിടെ ഒരു 12 ദിവസം ഉണ്ടായിരുന്ന ആളാണ്. നമുക്കവിടെ ഒരു മന്ത്രിസഭാ ഉപസമിതിയുണ്ട്. ഞാനൊരു വിമർശനം ഉന്നയിക്കുന്നതല്ല. മന്ത്രിസഭാ ഉപസമിതിയുടെ യഥാർത്ഥത്തിലുള്ള ജോലി അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസിന് മേൽനോട്ടം കൊടുക്കുക എന്ന് മാത്രമല്ലല്ലോ. 4 മന്ത്രിമാരും രാവിലെ അവിടെ പോകുന്നു, അവർ പിന്നെ മാധ്യമങ്ങളെ കാണുന്നു, പിന്നെ സൈനിക ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കും. പക്ഷേ ആ സമയത്ത് കലക്ട്രേറ്റിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ ഈ ക്യാമ്പിൽ കഴിയുന്നവരെ എങ്ങോട്ട് കൊണ്ടുപോകും, അവരെ താൽക്കാലികമായി എവിടെ പുനരധിവസിപ്പിക്കും, അതിനെന്താണ് സംവിധാനം? ഇപ്പോൾ കഴിഞ്ഞ പുത്തുമലയുടെ അനുഭവമുണ്ട്. പുത്തുമല പല വീടുകളും വാടകയ്ക്ക് എടുത്തു സർക്കാർ. പക്ഷേ ആ വാടക 2 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ വാടക കിട്ടാത്ത എത്ര വീടുകളുണ്ട്. ഞാൻ നേരിട്ട് എന്നോട് പറഞ്ഞ ആൾക്കാർ എത്രയുണ്ട്. പുത്തുമല പാക്കേജിൻ്റെ ഭാഗമായിട്ട് സർക്കാർ വാഗ്ദത്തം ചെയ്യപ്പെട്ട വീടുകൾ കിട്ടാത്ത എത്രയോ ആൾക്കാർ ഇപ്പോഴും അവിടെയുണ്ട്. വീടുകൾ നൽകിയതിൽ തന്നെ പലതരത്തിലുള്ള വിവേചനങ്ങൾ, രാഷ്ട്രീയ ഇടപെടലുണ്ടായി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ദുരന്തമുഖത്ത് നമുക്കിതൊന്നും പറയാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ ഇതൊക്കെയാണ് റിയാലിറ്റി. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം അടുത്ത പുനരധിവാസത്തിലേക്ക് പോകാൻ. പിന്നെ 2000 കോടി 3000 കോടി എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. 2000 കോടി തന്നെ ആവുമോ, അല്ല അത്രയും കോടി വരില്ലേ, ഇനി ഇതിൽ കൂടുതൽ എക്സസ് എമൗണ്ട് വേണ്ടി വരും, നമുക്ക് എന്താണ്? അതുകൊണ്ടാണ് മോദിജി ആ യോഗത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മെമ്മോറാണ്ടം ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ എത്ര വീടുകൾ, എത്ര ലക്ഷം രൂപ വില വരുന്ന വീടുകളാണ് നഷ്ടമായിരിക്കുന്നത്. അവിടുത്തെ പിന്നെ പുനരധിവാസത്തിന് ഇനി എന്തെല്ലാം ആവശ്യങ്ങളാണുള്ളത്, ഇതിനെ സംബന്ധിച്ചൊരു ആധികാരികമായിട്ടുള്ള ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡിയൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ഒരു നിവേദനം നൽകി. സ്വാഭാവികമാണ്, മുഖ്യമന്ത്രി ആവശ്യം ഉന്നയിക്കുന്നത് സ്വാഭാവികമാണ്. ഈ ഒരു ദുരന്തമുഖത്ത് കേന്ദ്ര സർക്കാരിനോടല്ലാതെ മുഖ്യമന്ത്രിക്ക് മറ്റാരോടും സംസാരിക്കാനില്ല. പ്രധാനമന്ത്രിയും അത്രയും വാഗ്ദാനം, പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒരു മുഖ്യമന്ത്രി ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു മെമ്മോറാണ്ടം നൽകുകയുണ്ടായി. അതിനെ നോക്കിയതിന് ശേഷമാണ് മോദിജി പറഞ്ഞത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മെമ്മോറാണ്ടം തരണം. ആ മെമ്മോറാണ്ടം ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വേഗത്തിൽ അത് ഒരു ഹോംവർക്ക് ആവശ്യമുണ്ട്. സാധാരണ ഒരു ചട്ടപ്പടി കാര്യങ്ങളല്ല ഇതിൽ വേണ്ടത്. ഒരു നല്ല ഹോംവർക്ക് വേണ്ടി ആവശ്യമുണ്ട്. ഒരു ശ്രദ്ധാപൂർവം കാര്യങ്ങൾ. പിന്നെ ഇതിനൊക്കെ ഓരോ പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നാഷണൽ ഇതായിട്ട് ദുരന്തമായിട്ട്, ദേശീയ ദുരന്തമായിട്ട് മാറ്റി.
ദേശീയ ദുരന്തമായി
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒന്നുമില്ല. നമ്മുടെ സർക്കാർ ഇപ്പോൾ 2013 ആഭ്യന്തരമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ അത് വ്യക്തമാക്കിയിട്ടാണ്. ഓരോ ദുരന്തത്തിൻ്റെയും ഗ്രാവിറ്റി അനുസരിച്ച് അതിനെ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലെവൽ 2-ൽ വരുന്നതാണോ ലെവൽ 3-ൽ വരുന്നതാണോ, അപ്പോൾ എത്ര കാഷ്വാലിറ്റി ഉണ്ടായിരിക്കുന്നു, എത്ര പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, എത്ര പേർ മിസ്സിംഗ് ആണ്, എത്ര വീടുകൾ തകർന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇനി പുനരധിവാസത്തിൻ്റെ എത്രമാത്രം പണം ആവശ്യമുണ്ട്, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ലെവൽ തീരുമാനിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്കും അറിയാം, സർക്കാരിനും അറിയാം, കേന്ദ്രത്തിനും അറിയാം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിന്നീട് അതിനെക്കുറിച്ചുള്ള വലിയ വിവാദങ്ങൾക്ക് നിന്ന് കൊടുത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു നിവേദനം കൊടുത്താലും സർക്കാരുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ചട്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ അതിൻ്റെ സംഘം അതിൻ്റെ ആഘാതത്തെക്കുറിച്ച് പഠിക്കാൻ മലയാളികൾ തന്നെയായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ അടക്കം നിർത്തിയിട്ട് അവിടെ ഒരു പഠനം ഇപ്പോൾ നടന്നു. ഇന്നലെ വരെ അവരവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരത് മനസ്സിലാക്കി പഠിച്ചൊരു റിപ്പോർട്ട് കേന്ദ്രത്തിന് അവരും നൽകും. മുഖ്യമന്ത്രിയും സർക്കാരും ആ തരത്തിലൊരു നിവേദനം, ഒരു മെമ്മോറാണ്ടം ശരിയായി നൽകുകയും ചെയ്താൽ എനിക്ക് തോന്നുന്നില്ല പുനരധിവാസം ഒരു തടസ്സമായി മാറും, അല്ലെങ്കിൽ പണം ഒരു തടസ്സമാവും എന്നുള്ള വിശ്വാസം എനിക്കില്ല.
ഏതൊരു ദുരന്തമുണ്ടായാലും, ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി പോലുള്ള മഹാമാരിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ഒരു ഭരണകൂടം എങ്ങനെ നേരിടുന്നു എന്നിടത്താണ് ഒരു സർക്കാരിൻ്റെ ഭരണകർത്താവിൻ്റെയൊക്കെ ഒരു വിജയം. അങ്ങനെ നോക്കുമ്പോൾ വയനാട് ദുരന്തത്തിൽ ഇടതു സർക്കാരിന് താങ്കൾ എത്ര മാർക്കാണ് ഇടുന്നത്?
അല്ല, അതിപ്പോൾ വയനാട് ദുരന്തത്തിൽ ഒരു മാർക്കിടാനുള്ള സമയമായിട്ടില്ല. ഒന്നാമത്തെ കാര്യം, വയനാട്ടിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 15 വർഷം മുമ്പ് വരെ ചിന്തിക്കുമ്പോൾ ദുരന്തം വന്നതിന് ശേഷമുള്ള സാഹചര്യങ്ങളാണ് നമ്മുടെ ചർച്ചയിൽ കണ്ണിൽ അധികം വരുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദുരന്തത്തെ പ്രതിരോധിക്കാനുള്ള നടപടികൾ എത്രമാത്രം സയൻറ്റിഫിക്കായിട്ട് നമ്മൾ നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ധാരാളം റോക്കറ്റുകളൊക്കെ ഞാനും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഈ പുതിയ ബഹിരാകാശത്തേക്ക് ഈ റോക്കറ്റുകളൊക്കെ എന്തിനാണ് വിക്ഷേപിക്കുന്നത്, ഇതൊക്കെ എന്താണെന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് ധാരാളം ഇൻഫർമേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒറീസയിൽ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി പിന്നെ രാജ്യസഭയിൽ പറഞ്ഞൊരു വ്യക്തമാക്കിയ ഒരു കാര്യം താങ്കൾ ഓർമ്മിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത്തവണത്തെ ഒറീസ ചുഴലിക്കാറ്റിൽ ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടായില്ല.
ഒരാളും മരിച്ചില്ല, അല്ലെങ്കിൽ ഒരു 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 ഡെത്ത് റിപ്പോർട്ട് ചെയ്തില്ല. എന്താ കാരണം? ഒരു 48 മണിക്കൂർ മുമ്പ് തന്നെ നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു ചുഴലിക്കാറ്റ് പുറപ്പെട്ടിട്ടുണ്ട്, ഇത് ഒറീസയുടെ താഴ്വാര പിന്നെ മേഖലയിലൂടെയാണ് കടന്ന്, അവർക്ക് മാറ്റാൻ കഴിഞ്ഞു. പല സംസ്ഥാനങ്ങളെക്കുറിച്ചും അദ്ദേഹം എടുത്തു. തമിഴ്നാട്ടിലെ അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ഇത് രണ്ടും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ല, ഇത് രണ്ടും നോൺ BJP ഗവൺമെൻറ്റുകളെ അന്ന്. ഇപ്പോൾ ഒറീസ BJP ആണ്. പക്ഷേ ആ രണ്ട് സർക്കാരുകളും ആ കാലത്ത് ഈ ദുരന്തത്തെ പ്രതിരോധിക്കാനുള്ള നടപടികൾ എത്രമാത്രം എടുത്തുന്നുള്ളൂ. ഇവിടെ ഒരു വലിയ വീഴ്ച ഉണ്ടായിരിക്കും. നമ്മളൊരു കാര്യം കാണേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ദുരന്തമുഖത്ത് രാഷ്ട്രീയം പറയരുതെന്നൊക്കെ പറയുന്നവരുണ്ട്, ശരിയാണ്. നമ്മളത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സമയത്ത് നമ്മളെല്ലാവരും മലയാളികളെല്ലാവരും മനുഷ്യന്മാരെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. അതാണ് അവിടെ കണ്ടത്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിക്കണം. 20 200 മില്ലി ലിറ്ററിലധികം മഴ പെയ്താൽ വലിയ തോതിലുള്ള പിന്നെ ഈ ഉരുൾപൊട്ടലുണ്ടാവുമെന്ന് മുന്നറിയിപ്പുള്ള സ്ഥലമാണത്. 23-ാം തീയതി മുതൽ കേരളത്തിലും മാഹിയിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനുണ്ട്. ഇവിടെ ചില ആളുകൾ വാദത്തിന് വേണ്ടി പറയുന്ന ഒരു കാര്യം, ഈ കലക്ടറേറ്റിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിൽ ഇത് റെഡ് സോൺ ആയിരുന്നില്ല എന്നാണ്. പക്ഷെ അതല്ല അടിസ്ഥാനം, ഓറഞ്ച് സോണായിരുന്നു. പക്ഷേ കേരളത്തിലെ ഒരു പ്രദേശത്തെ ഒരു ജില്ലയെ മുഴുവൻ റെഡ് സോണാക്കി മാറ്റാൻ ഇതുള്ള കാര്യത്തിലല്ല. അവിടെ ഈ ഓറഞ്ച് സോണിലെ പ്രത്യേകം ഇൻഫർമേഷനുണ്ട്. ഇത്ര 20 സെൻറ്റിമീറ്ററിലധികം അല്ലെങ്കിൽ 200 മില്ലി ലിറ്ററിലധികം പിന്നെ മഴ പെയ്താൽ അവിടെ 500 മില്ലി ലിറ്റർ കടന്നിരിക്കുകയാണ്. ഇതിനൊരു കാര്യം നമ്മൾ കാണേണ്ടത്, തൊട്ടടുത്ത പുത്തൂർ വയലിൽ ആദിവാസി കോളനികളിൽ ചെന്ന് കലക്ടറുടെ ആളുകൾ, കലക്ടറേറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും ചെന്ന് അവരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിൽ വലിയ വീഴ്ച ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മാധ്യമങ്ങൾ തന്നെ, കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ തന്നെ തലേ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ നമ്മുടെ മുമ്പിൽ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളുണ്ട്. ഇത് നമ്മളെ കാണാതിരിക്കുന്നത് ശരിയാണോ? ഇത് ഒരു അവിടെ കുടിയൊഴിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് അതിൽ അമാന്തം ഉണ്ടായിരിക്കുന്നത്? ധാരാളം കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ വനം പരിസ്ഥിതി മന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. വലിയ കോൺട്രവേഴ്സി ആയിട്ട് അതിനെ അവതരിപ്പിക്കുകയാണ് ചില ആൾ കേരളത്തിനെതിരെ. കേരളത്തിനെതിരല്ല, കാരണം പശ്ചിമഘട്ടത്തിലെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും ശരിയായി പരിശോധിക്കേണ്ടതാണ് എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് ബോധ്യമുണ്ട്. ഒരു വലിയ നിർമ്മാണം ആവശ്യമുള്ള, മണ്ണിടിച്ചിൽ എടുക്കേണ്ട, മണ്ണ് എടുക്കേണ്ട ആവശ്യമുള്ള, അല്ലെങ്കിൽ പാറ പൊട്ടിക്കേണ്ട ആവശ്യമുള്ള ഒരു പ്രോജക്റ്റിനും, ഒരു സ്വകാര്യ മേഖലയിൽ നിന്നോ സർക്കാർ മേഖലയിൽ നിന്നോ വരുന്ന ഒരു പ്രോജക്റ്റിനും കഴിഞ്ഞ 7 വർഷം ഈ ജാഗ്രതയുടെ പേരിൽ കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞത് വയനാടിനെ 1984 അവിടെ ദുരന്തം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കാണാതെ പോകരുത് ചില കാര്യങ്ങൾ. 85 മാതൃഭൂമി പത്രത്തിൽ ഒരു ഗുരുക്കൾ എന്ന് പറയുന്ന ഒരാൾ ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ഇപ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നത് ചില പത്രങ്ങൾ ഇപ്പോൾ റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
താങ്കളത് Facebook ഇലൂടെ ഇടുകയും ചെയ്തു.
അതായത് ആ ദുരന്തത്തിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇനി അത് വേണ്ട, 85 വിടും. പുത്തുമല ദുരന്തം ഉണ്ടായതിനു ശേഷം സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ഒരു റിപ്പോർട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ ആരും അത് ചർച്ച ചെയ്യുന്നില്ല. അതായത് പിണറായി വിജയൻ ഗവൺമെൻറ് നിർദ്ദേശിച്ച, നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറഞ്ഞ നിരവധി കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ കാണുന്നില്ല എന്ന് പറയുന്നത്, ദുരന്തമുണ്ടായി, ഇത്രയും പേരുടെ മരണമുണ്ടായി, വലിയ ദുഃഖമുണ്ടായി, അതുകൊണ്ട് നമ്മൾ സത്യം ഒന്നും കാണരുതെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അതിനെ ഒരു രാഷ്ട്രീയമായി ഉപയോഗിക്കരുത് ആ സന്ദർഭത്തിൽ. അത് ശരിയാണ്, ഞങ്ങളൊക്കെ ആ മിതത്വം പാലിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതെല്ലാം പരിഗണിക്കപ്പെടും. മാർക്കിടുമ്പോൾ ഈ ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രി എന്ത് ചെയ്തു, സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളത് നോക്കിയിട്ടല്ല. അതിലും മാർക്കിൻ്റെ പ്രശ്നമുണ്ട്. അതിൽ കേന്ദ്ര ഇടപെടൽ എങ്ങനെയായിരുന്നു, സംസ്ഥാനത്തിൻ്റെ ഇടപെടൽ. ഞാൻ ചോദിക്കട്ടെ, PPE kit ഇല്ല എന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂർ ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമായ PPE kit ഏത് ഈ കോവിഡിന് ശേഷം ഇല്ല എന്ന് പറയുന്ന ഒരു സ്ഥിതി വരുന്നു എന്ന് പറയുന്നത് നമുക്ക് പുറം ലോകത്തിന് മുമ്പിൽ പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞങ്ങളാരും അതിനെ ഒരു പ്രതിഷേധം ഉയർത്തിയിട്ടില്ല. എന്താ കാരണം? ഇപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ മരിച്ചു വീണത്. കൊച്ചു കുട്ടികളുടെ ആ ഒരു കരച്ചിൽ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഒരു ഇടിമുഴക്കമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ലാപ്സ് ധാരാളം ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് കാണാതിരുന്നുകൂടാ.
ഇപ്പോൾ താങ്കൾ തന്നെ പറയുന്നു BJP വേണ്ട രീതിയിൽ വിമർശനാത്മകമായ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ട് പോലും മിതത്വം പാലിച്ചു, രാഷ്ട്രീയ മിതത്വം പാലിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞതുപോലും ഈ ദുരന്തമുണ്ടായ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയപ്പോഴാണ് അതിന് മറുപടിയായി പറഞ്ഞത് മുന്നറിയിപ്പിനെ ചൊല്ലി. അപ്പോഴാണ് ഈ പരസ്പരം പഴിചാരേണ്ട ഒരു സമയമല്ല എന്ന രീതിയിലൊരു വിമർശനം BJPക്ക് നേരെ ഉയർന്നത്. പക്ഷേ ഇവിടെ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രതിപക്ഷം അവർ പൂർണ്ണമായും ഈ ഒരു വിഷയത്തിൽ ഒരു ഘട്ടത്തിൽ പോലും, ഈ ഒരു നിമിഷം വരെ പോലും ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ ഒരിടത്ത് പോലും വിമർശിക്കുകയോ വിരൽ ചൂണ്ടുകയോ ചെയ്തിട്ടില്ല. പൂർണ്ണമായും ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്ന നിലയിൽ സർക്കാരിനൊപ്പം നിലകൊള്ളുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മൾ കണ്ടത്. അതിലും ഒരു രാഷ്ട്രീയമാണ്.
പിന്നെ എന്താ സംശയം? അവർക്ക് ആവശ്യം ദേശീയ തലത്തിൽ ഈ കാര്യത്തിൽ BJPയെ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അമിത്ഷാജി പറഞ്ഞത് എങ്ങനെയാണ്? കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP മാരാണ് ചോദിച്ചത്. നമ്മുടെ മഹിളാ കോൺഗ്രസിൻ്റെ അധ്യക്ഷയും വേറൊരു MP യാണ് ഈ പ്രശ്നം ഉന്നയിച്ചത്. അവർ ചോദിച്ചപ്പോഴാണ് ബാക്കിയുള്ള ആൾക്കാർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് കേന്ദ്രം ഒരു തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകില്ല. അപ്പോഴാണ് നോക്കൂ നിങ്ങൾ, ആഭ്യന്തരമന്ത്രി രാജ്യസഭയെ പോലൊരു സഭയിൽ ഒരു വസ്തുത പറയുമ്പോൾ ഒരു രേഖകളുടെ ഒരു പിൻബലവും ഇല്ലാതെ പറയില്ലല്ലോ. അപ്പോൾ പോലും അമിത്ഷാജി പറഞ്ഞ് പറയിപ്പിച്ചതാണ്. അതായത് കേന്ദ്രം ഇടപെട്ടില്ല. നോക്കൂ നിങ്ങൾ, ഇതിനു മുമ്പുള്ള പല ദുരന്തങ്ങളുടെ കാര്യം UPA ഭരണകാലത്ത്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എങ്ങനെയുള്ള ഇപ്പം തന്നെ കർണാടകയിൽ നിങ്ങൾ നോക്കൂ, കർണാടകയിൽ നമ്മൾ ഷിരൂരിൽ എന്തെല്ലാം വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തു, നമ്മൾ എന്തെല്ലാം ചർച്ച ചെയ്തു, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കൂ. പക്ഷേ കോൺഗ്രസ് പാർട്ടി അവിടെ സ്വീകരിച്ച ഒരു സമീപനം, ഇതിൻ്റെ ഒരു പഴി മോദിക്കും അമിത്ഷായ്ക്കും ഇരിക്കട്ടെ എന്ന് ദേശീയ തലത്തിലെടുത്ത സമീപനമാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അതെങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ സുധാകരൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ തന്നെ ഉണ്ടായ സംഭവങ്ങൾ ഞാനിപ്പോൾ താങ്കൾ ചോദിച്ചുകൊണ്ടാണ് പറയുന്നതാണ്. സർക്കാരിനേക്കാൾ കൂടുതൽ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അവിടെ അതിശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ എതിരാളികളാണ് മുസ്ലിം ലീഗും SDPI ഒക്കെ. പക്ഷെ ഞാൻ അവരെയൊക്കെ കണ്ടത് അവരെല്ലാം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം എത്രയോ ആൾക്കാർ സേവാഭാരതിയെ പോലെ BJPയെ പോലെ വേണമെങ്കിലും ഒരു പരിധി കൂടി കടന്ന് പിന്നെ അതിനപ്പുറത്തെ ആൾക്കാരെല്ലാം സഹായിച്ചിട്ടുണ്ട്. ഇവർ പറയുന്ന പോലെ DYFI മാത്രമൊന്നുമല്ല, ഞാൻ 12 ദിവസം ഉണ്ടായിരുന്ന ആളാണ്. അല്ല, ഭക്ഷണം ക്യാമ്പിൽ കൊടുക്കരുതെന്ന് പറയുന്നതിനൊരു ലോജിക്കുണ്ട്. പക്ഷേ അവിടെ ആയിരക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് റെഡിയാക്കിയിട്ട് സന്നദ്ധ പ്രവർത്തനത്തിന് പോകുന്ന ആൾക്കാർക്ക് ഉച്ചയ്ക്ക് ഊണ്, രാത്രി ഡിന്നറൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാഷ്ട്രീയമായ ഒരു തീരുമാനം വരികയാണ്, ഒറ്റയൊരാളും പിന്നെ ഭക്ഷണം കൊടുക്കരുത്. അതായത് അവിടെ ലീഗുകാർ ഒരു പള്ളിയിൽ, തൊട്ടടുത്ത് മേപ്പാടിയിലുള്ള ഒരു പള്ളിയിൽ നല്ല സൗകര്യം കാണും. ഞാൻ മുസ്ലിം ലീഗുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അസലായിട്ട് അവർ വർക്ക് ചെയ്തു. ഒരു പള്ളിയിൽ വെച്ച് ധാരാളം ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവർ വിതരണം ചെയ്യുന്നു. അപ്പോൾ അത് DYFIക്കാർക്ക് എന്തോ കൊണ്ടു. അപ്പോൾ ഉടനെ തന്നെ സർക്കാർ തീരുമാനിച്ചു എന്ത്, ഭക്ഷണം വിതരണം ചെയ്യരുത്. ഭക്ഷണം വിതരണം ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ഇവർ കൊടുക്കണ്ടേ? പട്ടാളക്കാർക്ക് ഭക്ഷണമില്ല, NDFകാർക്ക് ഭക്ഷണം, RFകാർക്ക് ഭക്ഷണമില്ല, ഒരുപാടൊക്കെ ഭക്ഷണം കിട്ടാതായി. 4 മണിയായിട്ടും ഭക്ഷണമില്ല. സർക്കാരിന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ആദ്യം ഫയൽ എഴുതണം, അതിൽ ഒപ്പിടണം, തഹസിൽദാർ വരയ്ക്കണം, പച്ചമഷിയിൽ വരയ്ക്കണം, അത് കഴിഞ്ഞ് അരിയും സാധനങ്ങൾ വാങ്ങാൻ പോകണം, പിന്നെ ഉണ്ടാക്കണം, പിന്നെ വണ്ടി വിളിച്ച് സർക്കാർ വണ്ടി വിളിച്ച് കൊണ്ടുപോകണം. ഞങ്ങൾ കൊണ്ടുപോകുന്ന അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരു ഫയലും ഇല്ല. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രവർത്തകർ ഇഡ്ഡലിയും പിന്നെ ചപ്പാത്തിയും പുട്ടും ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് ചോറും സാമ്പാറും വെക്കുന്നു, പൊതിയാക്കുന്നു, ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. ഈ വ്യത്യാസമുണ്ട്. ഇത് ഒരു ഉദാഹരണമാണ്. അപ്പോൾ സർക്കാരിനെ വിമർശിക്കരുത് എന്ന് പറയുന്നതിനോട് തത്വത്തിൽ യോജിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഒരു മനസാക്ഷിയുള്ള ആളുകൾക്ക് പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതും നമ്മൾ കാണാതിരുന്നുകൂടാ.
ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ധനസമാഹരണം, അതിനെക്കുറിച്ച് നെഗറ്റീവ് കമൻസുകൾ നിരവധി സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചു. ഈ UDF MP-മാരും MLA-മാരും ഒരു മാസത്തെ ശമ്പളം കൃത്യമായി CMDRF നൽകുന്നുവെന്ന് പ്രഖ്യാപിച്ചു. MP-മാരും MLA-മാർക്കും അപ്പുറത്തേക്ക് UDF നേതാക്കളുമൊക്കെ നൽകുന്നുണ്ട്. BJPയുടെ ഒരു തീരുമാനം എന്താണ്?
ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ഉത്തരവാദിത്തമുള്ള ആരും പറഞ്ഞിട്ടില്ല. സാമൂഹ്യ മാധ്യമങ്ങളെ നോക്കിയിട്ട് നമുക്കൊന്നും ആളുകൾ എന്താണ്, അവർ മുഖമുള്ളവരല്ല. അപ്പോൾ അവരെന്ത് അല്ല, ആ പ്രചരണം അങ്ങനെ ഒരിക്കലും പ്രചരണം നടത്തരുതല്ല.
അല്ല, ആ ഒരു പ്രചരണത്തോട് BJPയുടെ ഒരു അഭിപ്രായം എന്താണ്?
പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളെപ്പോലെ ജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണ കിട്ടുന്നില്ല. ഇപ്പോഴും 140 കോടി രൂപയാണ് കിട്ടിയിട്ടുള്ളൂ. എന്താ കാരണം? അതിന് പ്രതിപക്ഷമല്ല കാരണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എടുത്തിട്ട് ബാങ്ക് ലോൺ അടയ്ക്കാൻ കൊടുത്തു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എടുത്തിട്ട് മറ്റാവശ്യങ്ങൾ നടത്തി നമ്മൾ കണ്ടതാണ്. CPM ദുരിതാശ്വാസ നിധിയുടെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇത് രണ്ടുമാണ് കാരണം. അപ്പം പിണറായി വിജയനെ ആളുകൾക്ക് വിശ്വാസമില്ല എന്നുള്ളതിന് കാരണം ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രചാരണമാണ് എന്ന് പറയാൻ കഴിയില്ല. കുറച്ചൊക്കെ ഉണ്ടാവും, പക്ഷേ യഥാർത്ഥ കാരണം അവർ ഈ ഒരു ദുരിതാശ്വാസ നിധിയിൽ കാണിച്ച ഈ കാര്യങ്ങളാണ്. സെക്കൻഡ്, കോൺഗ്രസ് അവിടെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി വന്ന് 100 വീട് പ്രഖ്യാപിച്ചു. ഞങ്ങൾ അങ്ങനെയുള്ളൊരു പാർട്ടിയല്ല. കോൺഗ്രസ് 100 വീട് പ്രഖ്യാപിക്കുമ്പോൾ 1000 വീട് പ്രളയകാലത്ത് പ്രഖ്യാപിച്ചിരുന്നു കോൺഗ്രസ് പാർട്ടി. നിങ്ങളൊക്കെ മറന്നാലും ഞാനത് മറന്നിട്ടില്ല. ആ 1000 വീടിൽ കോൺഗ്രസ് ഇപ്പോൾ എത്ര വീട് കൊടുത്തു? ഞങ്ങളിപ്പോൾ ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. ഞാൻ നേരിട്ട് മന്ത്രിസഭ ഉപസമിതി മുഹമ്മദ് റിയാസ്, AK Saseendran, Rajan, Kelu, ഞാൻ കലക്ടറേറ്റിൽ ജില്ലാ കലക്ടറടക്കം ഇരിക്കുന്ന ആൾ നേരിട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാൻ നേരിട്ട് മന്ത്രിസഭ വന്നു. എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി നേരിട്ട് പോയിട്ട് പിന്നെ ഉപസമിതിയായിട്ട് ഞാൻ നേരിട്ട് അവരുടെ അനുവാദം ചോദിച്ചു, അവരെ കണ്ടു. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പാർട്ടി സഹകരിക്കും, പക്ഷേ നിങ്ങൾ ആദ്യം നിങ്ങളുടെ പ്ലാൻ പറയണം. ഇപ്പോൾ ഞങ്ങളൊരു 50 വീട് വെക്കുന്നു എന്ന് തീരുമാനിച്ചു വിചാരിക്കുക, ഞങ്ങൾ എവിടെ വീട് വയ്ക്കും? വീടിന് സ്ഥലം ഞങ്ങൾ തന്നെ കണ്ടെത്തണോ? അപ്പോൾ സർക്കാർ തീരുമാനിക്കണം. വീടിന് സർക്കാർ സ്ഥലം തരും, സ്പെസിഫിക്കേഷൻ നിങ്ങൾ തരുന്നു. പണ്ടങ്ങനെയാണല്ലോ ഉണ്ടായത്, അതിൻ്റെ പേരിൽ വലിയ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഈ പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിൻ്റെതും സംസ്ഥാന സർക്കാരിൻ്റെതും വേറെ, പക്ഷേ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചിലപ്പോൾ കോൺഗ്രസിൻ്റെ അത്ര സാമ്പത്തിക സമാഹരണം നടത്താൻ കഴിഞ്ഞിട്ട് ഒരു നടത്താൻ വരില്ല, CPMൻ്റെ അത്ര ശേഷി ഞങ്ങൾക്കില്ലെന്ന് വിചാരിക്കും. പക്ഷേ ഞങ്ങളൊരു 20% വോട്ട് കിട്ടിയ ഒരു പാർട്ടിയാണ്, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കേരള ഘടകമാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ തീരുമാനം അറിഞ്ഞാൽ ഇതിനോട് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായം എന്താണ്, ഞാനത് പ്രഖ്യാപിക്കും, ഞങ്ങളത് പ്രഖ്യാപിക്കുമെന്ന് ഞാൻ മന്ത്രിസഭ ഉപസമിതിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തർ പ്രഖ്യാപിച്ച കണക്ക് നോക്കുകയാണെങ്കിൽ ഇനി സർക്കാർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, 1000-ലധികം വീടുകൾ വന്നു കഴിഞ്ഞു. ഇതൊക്കെ സത്യമാണോ? ഞാനതിനെ അവിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഉത്തരവാദിത്തത്തോടുകൂടി സംസാരിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ എന്താണ്? ഒരു സർവകക്ഷി യോഗമെങ്കിലും സർക്കാർ വിളിച്ച് ഇന്ന ഇന്നതാണ് തീരുമാനം മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും സന്നദ്ധ സംഘടനകളും എന്ത് ചെയ്യും? ഇപ്പോൾ ഞങ്ങൾക്ക് സേവാഭാരതിയുണ്ട്, BJPയേക്കാൾ കൂടുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് സേവാഭാരതിയാണ്. അവർ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഏത് രീതിയിലാണ് ഇതിനെ കാണുന്നത്? സ്ഥലം എവിടെ നിന്ന് കിട്ടും? വയനാടെന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താണ് പ്രശ്നം? സ്ഥലത്തിന് പ്രശ്നമുണ്ട്, തോട്ടഭൂമിയാണ്, പ്ലാന്റേഷൻ ഭൂമിയാണ് പലതും കിട്ടാനുള്ളത്. ഇപ്പോൾ ചില സംഘങ്ങളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, 150 വീട് ഞങ്ങൾ തരാം, 150 ഏക്കർ ഭൂമി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊക്കെ എന്ത് ഭൂമിയാണ്? അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു മാനദണ്ഡങ്ങൾ സർക്കാർ പറയണം. തോട്ടഭൂമിയിൽ വീട് വയ്ക്കാൻ പറ്റുമോ? അല്ല സാധാരണത്തെ പോലുള്ള KLU act അനുസരിച്ചുള്ള ഭൂമിയിലാണോ പറ്റുന്നത്? അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് ടൗൺഷിപ്പിന് എടുക്കാൻ പറ്റുമോ? ഇനി ഞങ്ങൾ വീട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥലം കണ്ടെത്തണോ?
ഈ കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വരാതെ ഒരു പ്രഖ്യാപനം നടത്തി, രാഹുൽ ഗാന്ധി ഒരു പ്രഖ്യാപനം നടത്തി പോയതുപോലെ എനിക്കൊരു പ്രഖ്യാപനം നടത്താൻ കഴിയില്ല. കാരണം ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്നവരുടെ പാർട്ടിയാണ്. 1000 വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരൊരു വീടും കൊടുത്തിട്ടില്ല. ഞങ്ങളും സേവാഭാരതിയും ഒരു പ്രഖ്യാപനവും നടത്തിയില്ലെങ്കിലും നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം ആ കാലത്ത് എത്രയോ വീടുകൾ ഞങ്ങൾ പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഞങ്ങളെ ഇടപെടലുണ്ടാവും. പക്ഷേ ആ ഇടപെടലിന് സർക്കാർ ഞങ്ങളെ വിളിച്ചോ അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് വിളിക്കണമെന്നില്ല, മൊത്തത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ച് പുനരധിവാസത്തിൻ്റെ പാക്കേജ് ഇന്നതാണ്, നിങ്ങൾ സഹകരിക്കണം എന്നുള്ളൊരു വാക്ക് പറയുമോ? ഇനി സഹകരിക്കണമെന്നും പറയണ്ട, ഇതാണ് മാനദണ്ഡം, അത് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഇടപെടലുണ്ടാവും.
അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകരുത് എന്ന പ്രചാരണത്തെ ഒരു കാരണവശാലും BJP പിന്തുണയ്ക്കുന്നില്ല, അത് തെറ്റാണെന്ന് പറയുന്നു. എന്നാൽ 100% തെറ്റാണെന്ന് പറയുന്നു.
100%
എന്നാൽ BJPയുടെ ഒരു പ്രവർത്തകർ പോലും ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് പണം കൈമാറുകയില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ BJPക്കാർ എത്രയോ പേര് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തിട്ടുണ്ട്.
പക്ഷേ
ദുരിതാശ്വാസത്തിൻ്റെ നിധിയിലേക്ക് പണം കൊടുക്കുന്നതും പുനരധിവാസത്തിന് സഹായം ചെയ്യുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. പുനരധിവാസത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള ഒരു പ്രചാരണവും ഞങ്ങൾ നടത്തിയിട്ടില്ല, ഞങ്ങൾ നടത്തുകയുമില്ല. മനുഷ്യത്വരഹിതമായ ഒരു കാര്യവും ഞങ്ങൾ ചെയ്യാൻ തയ്യാറില്ല. ഇവിടെ ആകെ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM ഒന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് എത്ര മുഖ്യമന്ത്രിമാരുണ്ട്? എന്നാൽ ഈ നിലപാടെടുത്തു കഴിഞ്ഞാൽ ജനങ്ങളോട് നിങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ട് അതൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങൾക്ക് വളരെ വ്യക്തതയുണ്ട് എല്ലാ കാര്യത്തിലും. ഞങ്ങൾ പിന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രവർത്തിക്കുന്ന സുതാര്യതയുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ആ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ എൻ്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനം പറഞ്ഞിട്ടേ ഞങ്ങൾ ഞങ്ങളെ പ്രഖ്യാപനം നടത്തുകയുള്ളൂ. ഞങ്ങൾ സഹകരിക്കും.
അതായത് കോൺഗ്രസ് സ്വരൂപിച്ച് ഒരു കൃത്യമായൊരു കാശ്, ഒരു തുക CMDRF നൽകുന്നു, ലീഗ് സമാഹരിച്ചൊരു 20 കോടി CMDRF നൽകുന്നു. ഈ രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾ സ്വരൂപിക്കുന്ന രീതിയിൽ പോലെ BJP ഒരു ധനസമാഹരണം നടത്തി CMDRF നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, BJP എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ലീഗൊന്നും CMDRF കൊടുക്കാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത് കേട്ടോ. അത് എനിക്കങ്ങനെ തോന്നുന്നില്ല. അവർ പിന്നെ വീട് വെക്കാനും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ UDFൻ്റെ പല നേതാക്കളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് അവർ സ്വന്തമായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നതാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട് ഞാൻ സംസാരിച്ചിട്ടില്ല, കോൺഗ്രസിൻ്റെ പല നേതാക്കളോടും ഞാൻ ആ സമയത്ത് സംസാരിക്കേണ്ടത്. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഞങ്ങൾക്ക് സ്വന്തമായി ചെയ്യണമെന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചുള്ള സ്വന്തമായി ചെയ്യണമെന്നുള്ള കാര്യത്തിൽ പിടിവാശിയൊന്നുമില്ല. പക്ഷേ എങ്ങനെ ചെയ്യണമെന്ന് ആലോചിക്കുന്നതിന് മുമ്പ് സ്വയം ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നാളെ ഒരു 200 വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു 100 വീട് വെച്ച് കൊടുക്കാം. സർക്കാർ പറയും നിങ്ങളെ വീട് വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളെയും സന്നദ്ധ സംഘടനകളെയും സർക്കാർ സഹകരിപ്പിക്കുന്നത്? അതിന് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അതേ ഞാൻ പറഞ്ഞതിനർത്ഥം. ഇനി പ്രസിഡന്റ് പദവി ഒഴിയുമ്പോഴും പ്രവർത്തിക്കാനിടമുണ്ട് എന്നുള്ളതാണ് BJPയുടെ ഒരു സൗകര്യം. ഇപ്പോൾ പാർട്ടിയുടെ വനിതാ മുഖമായിട്ടുള്ള ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള MT Ramesh, Sudheer, Krishnakumar, vice പ്രസിഡൻ്റായിട്ടുള്ള AN Radhakrishnan. അപ്പോൾ അതുകൊണ്ട് ഒരാൾ മാറുമ്പോൾ ഒരു നേതൃദാരിദ്ര്യം BJPയിലില്ല.
ഈ പദവി കഴിഞ്ഞാൽ താങ്കൾക്ക് ഒരുപക്ഷെ ഏതെങ്കിലും സംസ്ഥാനത്തെ ഗവർണറായി ഒരു പദവി ലഭിക്കുമെന്നുള്ള ചില റിപ്പോർട്ടുകളുമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനോട് താങ്കൾ മാനസികമായി യോജിക്കുന്നുണ്ടോ?
കേരളത്തിൽ BJP അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വൈകാതെ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം അത് 26-ലായിരിക്കുമോ 31-ലായിരിക്കുമോ എന്നുള്ളതാണ്. 26-ലാവാൻ വേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.